ഹായ് മക്കളെ, എന്താണ് ഡബിൾ പാസ്? ഡബിൾ പാസോടുകൂടി എങ്ങനെയാണ് നമ്മൾ പാസ്സാകുന്നത് എന്നുള്ള രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് സാറ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലസ് വൺ പബ്ലിക് എക്സാം എഴുതുന്നതോട് കൂടി തന്നെ പ്ലസ് ടു നമ്മൾ പാസ്സാവുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരാണ് ഡബിൾ പാസ് എന്ന് പറഞ്ഞാൽ. അതായത് പ്ലസ് ടുവും കൂടെ പാസ് ആവാനുള്ള മാർക്ക് പ്ലസ് വണ്ണിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നേടിയെടുക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ സാറേ ഓരോ സബ്ജക്റ്റിനും നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര മാർക്കാണ് ഡബിൾ പാസിന് വേണ്ടത്? അതായത് പ്ലസ് വണ്ണിൽ തന്നെ എത്ര മാർക്ക് നേടിയാലാണ് നമ്മൾ പ്ലസ് ടുവും കൂടെ എന്ത് ചെയ്യുന്നത്, പാസ്സാകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് പിന്നെ വരുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാബ് ഇല്ലാത്ത സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ലാബ് ഉള്ള സബ്ജക്റ്റിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് മാർക്കിന് എക്സാം വരുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ, അതായത് പ്ലസ് വണ്ണിൽ അറുപത് മാർക്ക് പ്ലസ് ടുവിലും അറുപത് മാർക്ക് വരുന്ന സബ്ജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എൻ്റെ പൊന്നു മക്കൾ നേടേണ്ടത് മുപ്പത്തി ആറ് മാർക്കാണ്. എത്ര മാർക്കാണ് വേണ്ടത്? മുപ്പത്തി ആറ് മാർക്കാണ് നിങ്ങൾ വേണ്ടത്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബയോളജി, കെമിസ്ട്രി, മാത്സ്, ഫിസിക്സ് ഈ സബ്ജക്റ്റുകൾക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, മുപ്പത്തി ആറ് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയോ? സി കൂട്ടിയിട്ടാണോ? അല്ല, സി കൂട്ടാതെ നിങ്ങൾക്ക് അറുപതിൽ മുപ്പത്തി ആറ് മാർക്ക് കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്ലസ് ടു കൂടെ പാസ്സാവുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. അതാണ് ഡബിൾ പാസിന്റെ ഗുണം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ലാബ് ഇല്ലാത്ത സബ്ജക്റ്റുള്ള ഇംഗ്ലീഷ് ഒക്കെ ഉണ്ടല്ലോ, ലാംഗ്വേജ് ഒക്കെ ഉണ്ടല്ലോ, അതിന് എത്ര മാർക്കാ സാറേ വേണ്ടത്? അതിന് ടോട്ടൽ വേണ്ടത് ഇപ്പോൾ നമുക്കറിയാം എൺപത് പ്ലസ് എൺപത് നൂറ്റി അറുപതാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ ഉണ്ടാവാം അല്ലേ. അതിൽ നിങ്ങൾ നേടേണ്ട മാർക്ക് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എട്ട് മാർക്കാണ്. നാൽപ്പത്തി എട്ട് മാർക്ക്, എൺപതിൽ നാൽപ്പത്തി എട്ട് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയാൽ നിങ്ങൾ പ്ലസ് ടുവും പാസ്സായി. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇതാണ് ഡബിൾ പാസ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. സാറേ അങ്ങനെ പാസ് ആവേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്ലസ് വണ്ണിനെക്കാട്ടിലും എത്രയോ ഇരട്ടിയാണ് നമ്മുടെ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ. ടെൻത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നയൻത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ എവിടെ പഠിക്കുന്നുണ്ട്, പ്ലസ് വണ്ണിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ പ്ലസ് ടു എന്നുള്ളത് പക്ക ഒരു പുതിയ ഫേം തന്നെയാണ്. പുതിയതായിട്ട് നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ പ്ലസ് വണ്ണിനെക്കാട്ടിലും ഒരു ഡബിൾ ആയിട്ട് നമുക്ക് പ്ലസ് ടുവിൽ പഠിക്കാനുണ്ട്. അപ്പൊ മാർക്ക് കിട്ടാൻ നമുക്ക് എന്തായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് സാറ് പറയുന്നത് പ്ലസ് വണ്ണിൽ നമ്മൾ മാക്സിമം അടിപൊളിയായിട്ട് പഠിച്ചിട്ട് ഫുൾ മാർക്ക് നേടണം എന്നുള്ളത് വീണ്ടും വീണ്ടും എന്ത് ചെയ്യണം, നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും പ്ലസ് വണ്ണിൽ ഫിസിക്സിന്റെ കേസിലാണ് എന്നുണ്ടെങ്കിൽ എത്ര മാർക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിച്ചാൽ ഡബിൾ പാസ് ആവും എന്നുള്ളത് ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമ്മൾ കമന്റ് ബോക്സിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ സാർ എന്ത് ചെയ്യും, അതിനുള്ള ഉത്തരം തരുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക്, അതായത് ഒമ്പതാം തീയതി ഫെബ്രുവരി കൃത്യം ഏഴ് മണിക്ക് നമുക്കറിയാം പതിനേഴാം തീയതി നമ്മുടെ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇനി കൃത്യമായിട്ട് എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതെങ്ങനെ പഠിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈനൽ സ്റ്റഡി പ്ലാനുമായിട്ട് സാറ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൃത്യം ഏഴ് മണിക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒക്കെ കൂട്ടി വാ. ഇനി അങ്ങോട്ടേക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് എ പ്ലസ് ഉറപ്പായിരിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടി എന്ത് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ സാർ അടിപൊളിയായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഏഴ് മണിക്ക് നമ്മുടെ ലൈവിലേക്ക് പോകാൻ നമ്മൾ സെറ്റ് ആക്കും.